എല്ലാ പരിഗണനയും കിട്ടിയ ആളാണ്. പിന്നെ വർക്ക് ഫ്രം ഹോം എന്നാണ് K. Muraleedharan പറഞ്ഞത്.
ആ അതെന്താ വെച്ചാൽ എൻ്റെ സഹോദരനെ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ അനിയനാണെങ്കിൽ ഞാൻ രണ്ടടി കൊടുത്തേനെ. കാരണം ഒന്നര കൊല്ലം ഞാൻ ആ, ഒരു വീഴ്ച കഴിഞ്ഞു, എനിക്ക് വേറെ കുറേ അസുഖങ്ങൾ വന്നു, ഒക്കെ ചേട്ടന് മാത്രമേ അറിയുള്ളൂ. ആ ചേട്ടനത് പറയരുത്. എന്നിട്ടും ഞാൻ സമയം കിട്ടാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ ഓടും മീറ്റിങ്ങിന്. ഞാൻ അത്രയും ഒരു ഹെൽത്തിൽ ഒരു ഒന്നര കൊ- കൊല്ലമായിട്ട് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇപ്പോൾ ഒരു ആറ് മാസമായിട്ടുള്ളൂ ഞാൻ റിക്കവർ ചെയ്ത് വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ ഇതെല്ലാം അറിയുന്ന ആളത് പറയുന്നത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്, വോട്ടിന് വേണ്ടിയിട്ട്, വേറൊന്നും വേണ്ടി.
പ- പരിഗണന പരിഗണനയുടെ കാര്യം കൂടി, പരിഗണന കിട്ടിയില്ല എന്ന് പരാതി നിങ്ങൾ എന്താണ് ഇനി
എന്ത് പരിഗണന? അതെ, പരിഗണന കിട്ടിയില്ല എന്നുള്ളത് ശരിയാ. അതായത് കഴിഞ്ഞ ആ, അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ K P C vice president ആയിരുന്നു. ആ സമയത്ത് ആ, വലിയൊരു നേതാവിൻ്റെ അനുയായി എന്നെ ഏറ്റവും ദ്രോഹിച്ച ആളെ ഇലക്ഷൻ. അപ്പോൾ അയാൾക്ക് പൊസിഷൻ കൊടുക്കുന്നതിൽ ഞാൻ എതിർത്തു. അപ്പോൾ ആ നേതാവ് തീരുമാനിച്ചു, എന്നാ അയാളും വേണ്ട ഞാനും വേണ്ട. അയാളെ എന്നെയും ഒരു ഇതിൽ കിട്ടിയതിന് എനിക്ക് സങ്കടമാണ്. പക്ഷെ എന്നാലും അതിലെനിക്ക് വിഷമമില്ല. അങ്ങനെ എല്ലാ ആൾക്കാരും ഒരുമാതിരി കാണുന്നതാണ്. എന്നിട്ട് എന്നെ നേരെ എക്സിക്യൂട്ടീവിലേക്ക് തട്ടി മൂന്ന് കൊല്ലം എന്നെ നടത്തിച്ചു. അങ്ങനെ മൂന്ന് കൊല്ലം നടത്തിക്കേണ്ട ആളൊന്നുമല്ല. ഇതന്നെ എനിക്ക് കിട്ടിയ എന്താണെന്നറിയാം, ഞാൻ ഇപ്പൊ പാർട്ടി വിട്ടു ഒന്ന് പേടിപ്പിച്ചോണ്ട്. പ്രസിഡന്റ് ഇന്ന് ഞാൻ വന്നോണ്ട് പറഞ്ഞ വാക്കുകളല്ല, നിങ്ങൾ എപ്പോഴും നെറ്റിലൊക്കെ കയറി നോക്കുന്നതല്ല, അദ്ദേഹം എത്രയോ നാള് മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്നിട്ട് വിചാരിക്കുന്നത് എന്താ ഒരു B J P president എൻ്റെ അച്ഛനെ പറ്റി, അത് അന്ന് കുറെ നാളായി. അത് അത് ഞാൻ ഇന്നലെ വന്നപ്പോ കണ്ടപ്പോ ഞാൻ വന്നോണ്ടല്ല കേട്ടാ, അദ്ദേഹത്തിന്റെ മനസ്സിൽ അച്ഛനെ പറ്റിയുള്ള വിചാരം അങ്ങനെ തന്നെയാണ്.
ഈ പാർട്ടി വിട്ടു പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് പല സ്ഥാനങ്ങളും കിട്ടിയതെന്ന് നേരത്തെ പറഞ്ഞു. ഇങ്ങനെ ബി ജെ പിയിലേക്ക് പോകുന്ന കാര്യം മുതിർന്ന congress നേതാക്കളെ ആരോടെങ്കിലും സൂചന നൽകിയിരുന്നു?
ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ മനസാക്ഷി, എൻ്റെ കുടുംബം
കൂടുതൽ നേതാക്കൾ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉറപ്പായിട്ട് ഈ ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞോട്ടെ,
ഈ പരിഗണ പരിഗണന കിട്ടുന്ന പറയുമ്പോഴേ k karunakaran ന്റെ മാനസപുത്രന്മാരായിരുന്ന K C Venugopal, Ramesh Chennithala, V D Satheesan, അതേ അതേ ഗ്രൂപ്പുകാരുണ്ട്. ഇത്രയും ആളുകൾ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് padmaja venugopal കരുണാകരൻ ലീഡറിന്റെ പുത്രി അങ്ങനെ പരിഗണിച്ചില്ല?
അത് അവരോട് ചോദിക്കണ്ട, എന്നോടല്ല.
അല്ല, അവരെന്താ അങ്ങനെ ചതിച്ചാണ്?
എന്ത് വരും ഈ കഥകളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിട്ട് പിന്നെ എന്നെ കൊണ്ട് ചോദിപ്പിക്കണ?
ലീഡറെ ചതിക്കുകയാണോ ഘട്ടം
ഏ നിങ്ങൾ ആ അങ്ങനെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
പറയിപ്പിക്കുക?
ഞാനേ ഒരു അന്തസ്സുള്ള ആളാണ്. ഞാൻ കഴിഞ്ഞു പോയതൊന്നും ഞാൻ ഒരാളെ കുറ്റം പറയാനില്ല. അതിന് ആവശ്യം വന്നാ പറയാനായിട്ട് മടിക്കൂല.
ഈ തൃശ്ശൂരില് പിന്നെ സ്ഥാനാർത്ഥിയായിട്ട് K. Muraleedharan വരുന്നു. ആ, ചേട്ടന് വിജയസാധ്യത ഉണ്ടോ അവിടെ? എന്താണ്?
അല്ല, അങ്ങനെ ചേട്ടൻ എന്നുള്ള നിലയ്ക്ക് കണ്ടാ ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ വ്യക്തി ജീവിതം എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. എൻ്റെ രാഷ്ട്രീയം വെച്ച് നോക്കുക അയാൾ ഞാൻ അവിടെ സുരേഷ് ഗോപി ജയിക്കുന്നേ പറയുള്ളൂ.
അത് ഈ രാഹുൽ പറയുന്നത് ഏഹ്, ഇനി അതാ പത്മജയ്ക്ക് പാർട്ടി വിടണമായിരുന്നെങ്കിൽ സി പി എമ്മിലേക്ക് പോയാൽ പോരായിരുന്നു, എന്തിനാണ് ബി ജെ പി പോകുന്നതെന്നാണ് ചോദ്യം.
അതിപ്പോ അവർ ആർക്കും എന്തും ഇങ്ങനെ വിചാരിക്കുക. അത് മാസ്റ്റർ അങ്ങനെ വിചാരിക്കണ്ടാവും, അയ്യോ നേരത്തെ അറിഞ്ഞില്ലല്ലോ ഞങ്ങളെന്ന്. അത്രയേ ഉള്ളൂ, അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇതെല്ലാം പോകുന്ന വ്യക്തിയുടെ ഒരു മനസ്സാണ്. കാരണം നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സാണ്, അല്ലാണ്ട് ബാക്കിയുള്ളവരെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ.